ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്രായേലും ഹമാസും തമ്മിൽ നീണ്ടു നിൽക്കുന്ന യുദ്ധം വീണ്ടും സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാകുകയാണ്. കൂടുതൽ രാജ്യങ്ങൾ ഇടപെട്ട് ഒരു സമവായമുണ്ടാക്കാൻ, ഒരു ഒത്തുതീർപ്പുണ്ടാക്കാൻ, യുദ്ധം അവസാനിപ്പിക്കാനുള്ള ചർച്ചകളുമായി മുന്നോട്ട് പോകുമ്പോൾ ഇസ്രായേൽ മനുഷ്യപക്ഷത്ത് നിന്നിട്ടല്ല യുദ്ധം ചെയ്യുന്നതെന്നും യുദ്ധ നിയമങ്ങൾ പാടെ തെറ്റിക്കുകയാണെന്നും പറഞ്ഞ് ഇപ്പോൾ സൗദി അറേബ്യ രംഗത്തെത്തിയിരിക്കുകയാണ്. ഇസ്രയേലിനെതിരെ രൂക്ഷ വിമർശനമാണ് സൗദി അറേബ്യ ഇപ്പോൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഗാസയിലേക്കുള്ള മാനുഷിക സഹായം തടയുന്ന ഇസ്രായേൽ സർക്കാരിന്റെ നടപടികൾ യുദ്ധക്കുറ്റമാണ് എന്ന് സൗദി അറേബ്യ പറഞ്ഞു. ഗാസയിലെ സമ്പൂർണ്ണ വെടിനിർത്തൽ സാധ്യമാകാത്തത് അന്താരാഷ്ട്ര സുരക്ഷാ സംവിധാനത്തിന്റെ പരാജയമാണെന്നും സൗദി അറേബ്യ ചൂണ്ടിക്കാണിച്ചു. സൗദി വിദേശകാര്യമന്ത്രി ഫൈസൽ ബിൻ ഫർഹാനാണ് ഗാസയിലെ ഇസ്രായേൽ നീക്കത്തിനെതിരെ രംഗത്ത് വന്നത്. വെടിനിർത്തൽ കരാർ അംഗീകരിക്കാൻ ഇസ്രായേൽ തയ്യാറാകാത്തതിലും അദ്ദേഹം വിമർശനം ഉന്നയിച്ചതായി ഫൈസൽ ബിൻ ഫർഹാനെ ഉദ്ധരിച്ച് സൗദി സ്റ്റേറ്റ് ചാനലായ അൽ ഇഖ്ബാരിയ റിപ്പോർട്ട് ചെയ്തു. ചില രാഷ്ട്രങ്ങൾ പലസ്തീന് പിന്തുണ പ്രഖ്യാപിക്കുന്നതിലൂടെ കൃത്യമായ സന്ദേശം നൽകുന്നുണ്ടെന്നും സൗദി വിദേശകാര്യമന്ത്രി പറഞ്ഞു. ഈ പിന്തുണ പലസ്തീനികൾക്കൊരു നിർണായക വിഷയത്തിൽ സ്വയമേവ തീരുമാനമെടുക്കാൻ കഴിയാത്തവ കഴിയാത്തവരാണ് എന്നാണ് മനസ്സിലാക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മുഴുവൻ അന്താരാഷ്ട്ര സുരക്ഷാ സംവിധാനങ്ങളെയും പുനഃപരിശോധിക്കേണ്ടതുണ്ടെന്നും ഫൈസൽ ബിൻ ഫർഹാൻ പറഞ്ഞു. മാനുഷിക സഹായം തടയുന്നതിൽ അന്താരാഷ്ട്ര കോടതിയും ഐക്യരാഷ്ട്ര സംഘടനയും മുന്നറിയിപ്പ് നൽകിയിട്ടും ഇസ്രായേൽ ഗാസയിൽ സൈനിക നടപടി തുടരുകയാണ്. ഇതിൽ തുടർന്ന് ഇതിനെ തുടർന്ന് പലസ്തീനിലെ കുഞ്ഞുങ്ങൾ പോഷകാഹാരക്കുറവ് ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഇസ്രായേലിന്റെ വ്യോമാക്രമണത്തിൽ പൊള്ളലേറ്റ കുട്ടികളുടെ ശരീരത്തിലെ മുറിവുകൾ പുഴുവരിച്ചതായി സി എൻ എൻ റിപ്പോർട്ട് ചെയ്തിരുന്നു. മെഡിക്കൽ സൗകര്യങ്ങളുടെ അഭാവവും മരുന്നുകളുടെ ലഭ്യതക്കുറവുമാണ് ഇതിന് കാരണമായത്. അതേസമയം തുർക്കി ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഗാസയിലേക്ക് വലിയ തോതിൽ മാനുഷിക സഹായങ്ങൾ എത്തിക്കുന്നുണ്ട്. തുർക്കിയിലെ ഹ്യൂമാനിറ്റേറിയൻ റിലീഫ് ഫൗണ്ടേഷൻ ഗാസയിലെ ലക്ഷക്കണക്കിന് പലസ്തീനികൾക്ക് സഹായം എത്തിക്കുകയും അവർക്ക് വീണ്ടും പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഫൗണ്ടേഷൻ ഗാസയിൽ പത്ത് ദശലക്ഷത്തോളം ചൂടുള്ള ഭക്ഷണം, ഒൻപത് ദശലക്ഷത്തോളം റൊട്ടി, ഒരു ലക്ഷത്തി എഴുപത്തി ആറായിരം ഭക്ഷണ പൊതികൾ ഇതൊക്കെ വിതരണം ചെയ്തതായിട്ടാണ് പുതിയ റിപ്പോർട്ട്. മൊബൈൽ അടുക്കളകൾ മുഖേനയാണ് ഫൗണ്ടേഷൻ ഇത് നടപ്പിലാക്കുന്നത്. കൂടാതെ യു എന്നിന്റെ മാനുഷിക സഹായവും ഗാസയിൽ എത്തുന്നുണ്ട്. എന്നാൽ ഇസ്രായേലി സൈന്യത്തിന്റെ നടപടികളാൽ ഒന്നിലധികം തവണ മാനുഷിക സഹായം എത്തിക്കുന്നതിൽ യു എൻ പ്രതിസന്ധി നേരിട്ടിട്ടുണ്ട്. ഇതേ സാഹചര്യം ഇപ്പോഴും ഗാസയിൽ തുടരുന്ന പശ്ചാത്തലത്തിലാണ് സൗദി അറേബ്യ ഇസ്രായേലിനെ വിമർശിച്ച് രംഗത്ത് വന്നത്. എന്നാൽ ഇതേ സമയം ഗാസയിൽ മനുഷ്യത്വമില്ലാത്ത ക്രൂരതകൾ നടത്തുന്ന ഇസ്രായേലിലേക്കുള്ള ആയുധ കയറ്റുമതിക്ക് വിലക്കേർപ്പെടുത്തുകയാണ് കാനഡ. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന ഈ ക്രൂരതകളൊന്നും തങ്ങൾക്ക് അംഗീകരിക്കാൻ സാധിക്കില്ലെന്നും മാനവിക വിരുദ്ധമായ ഇവരുടെ ഇത്തരം പ്രവൃത്തികൾ കണ്ടു നിൽക്കാൻ ഇനി ഞങ്ങൾക്ക് സാധിക്കില്ലെന്നും ഇസ്രായേലുമായി സഹകരിക്കാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെന്നുമാണ് ഇപ്പോൾ കനേഡിയൻ വിദേശകാര്യമന്ത്രി മെലാനി ജോളി ഇസ്രായേലിന് ആയുധം നൽകുന്ന മുപ്പതോളം പെർമിറ്റുകൾ റദ്ദാക്കിയിട്ട് അറിയിക്കുന്നത്. ആയുധങ്ങളുടെ വിൽപ്പന നിരോധിച്ചതിന് പുറമെ കാനഡയിൽ നിർമ്മിച്ച ആയുധങ്ങളും മറ്റ് യുദ്ധസാമഗ്രികളും ഗാസയിൽ ഉപയോഗിക്കരുത് എന്നും അറിയിപ്പ് വന്നു. ഇസ്രായേലിന് ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ നൽകുന്ന രാജ്യങ്ങളിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് കാനഡയാണ്. ജനുവരി എട്ടാം തീയതി തന്നെ ഇസ്രായേലിലേക്കുള്ള ആയുധ കയറ്റുമതി നിർത്തുമെന്ന് അറിയിച്ചിരുന്നു. എന്നാൽ അതിനു മുമ്പ് നൽകിയ ഒരുപാട് അനുമതികൾ പ്രകാരം കയറ്റുമതി തുടരുകയായിരുന്നു. ഈ അനുമതികളാണ് ഇപ്പോൾ റദ്ദാക്കിയിരിക്കുന്നത്. ഞങ്ങളുടെ സഹായം ഇനിയും ഇസ്രായേലിനുണ്ടാകില്ല. ഞങ്ങളുടെ നയം വ്യക്തമാണ്. ഞങ്ങളുടെ ആയുധങ്ങളോ മറ്റ് ആയുധ ഭാഗങ്ങളോ ഇനി ഗാസയിലേക്ക് അയക്കില്ല, മെലാനി പറഞ്ഞു. ഇസ്രായേലിന് പുറമെ മറ്റ് രാജ്യങ്ങളിലേക്കുള്ള ആയുധ കയറ്റുമതി കാനഡ പുനഃപരിശോധിക്കുമെന്നും അവർ അറിയിച്ചിട്ടുണ്ട്. ഇസ്രായേലിലേക്ക് ആയുധ കയറ്റുമതി നടത്തുന്ന രാജ്യങ്ങളിൽ മുൻപന്തിയിൽ നിൽക്കുന്ന രാജ്യങ്ങളിൽ ഒന്നായ കാനഡ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മാത്രം ഇരുപത്തിയാറ് മില്യൺ ഡോളറിന്റെ ആയുധങ്ങളാണ് ഇസ്രായേലിന് കൈമാറിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആയുധ വിൽപ്പന ഇരുപത്തിയൊന്ന് മില്യൺ ഡോളറായി കുറഞ്ഞിട്ടുമുണ്ട്. ഇസ്രായേലിനുള്ള ആയുധ കയറ്റുമതിയിൽ ഒന്നാം സ്ഥാനക്കാരായ അമേരിക്കയുടെ സഖ്യകക്ഷിയായി കാണപ്പെടുന്ന രാജ്യമാണ് കാനഡ. എന്നാൽ കാനഡയുടെ ഈ തീരുമാനം ഇസ്രായേലി നേതാക്കളിൽ വിയോജിപ്പുണ്ടാക്കിയതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. കാനഡയിലെ യൂണിവേഴ്സിറ്റികളിൽ വർദ്ധിച്ചു വരുന്ന പലസ്തീൻ അനുകൂല പ്രതിഷേധങ്ങളും ടൊറന്റോ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ നടത്തിയ പ്രതിഷേധങ്ങളുമാണ് ഇത്തരം ഒരു തീരുമാനമെടുക്കാൻ കനേഡിയൻ ഗവൺമെന്റിനെ പ്രേരിപ്പിച്ചത് എന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. ഇതാദ്യമായിട്ടല്ല ഒരു ലോകരാജ്യം ഇസ്രായേലിലേക്കുള്ള ആയുധ കയറ്റുമതി നിർത്തിവെക്കുന്നത്. കഴിഞ്ഞ ആഴ്ചയിൽ ബ്രിട്ടനും ഇസ്രായേലിലേക്കുള്ള ആയുധ കയറ്റുമതി നിർത്തുമെന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നു. നിലവിലുള്ള മുന്നൂറ്റി അൻപത് ആയുധ ലൈസൻസുകളിൽ മുപ്പതെണ്ണവും ലണ്ടൻ സസ്പെൻഡ് ചെയ്തതായിട്ടാണ് ബ്രിട്ടൻ വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് ലാമി കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചത്. ബ്രിട്ടന് പുറമെ ഇറ്റലി, സ്പെയിൻ, ബെൽജിയം, നെതർലാൻഡ്സ് എന്നീ രാജ്യങ്ങളും ഇസ്രായേലിലേക്കുള്ള ആയുധ കയറ്റുമതി നിയന്ത്രിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ ഗാസയിൽ വംശഹത്യ നടത്തുന്നു എന്നാരോപിച്ച ഇസ്രായേലിന് ഇന്ത്യ ആയുധം കൈമാറുന്നത് തടയണമെന്നാവശ്യപ്പെട്ട് പൊതു താൽപര്യ ഹർജി ഇന്ത്യൻ സുപ്രീം കോടതി തള്ളിയിരുന്നു. എന്നാൽ ഈ കാര്യം പൂർണ്ണമായും രാജ്യത്തിന്റെ വിദേശ നയത്തിൽ അധിഷ്ഠിതമായ കാര്യമാണെന്നും അതുകൊണ്ട് കോടതിക്ക് ഇടപെടാൻ അധികാരമില്ല എന്നും പറഞ്ഞാണ് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച് ഹർജി തള്ളിയത്. എന്നാൽ ഇതേ സമയം ഇസ്രായേൽ ചെയ്യുന്ന ഒരുപാട് വസ്തുതകൾ പുറത്തു വരികയാണ്. തെക്കൻ ഗാസയിൽ ഖാൻ യൂനിസിന് സമീപമുള്ള അൽ മവാസിയിൽ ഇസ്രായേൽ നടത്തിയ കനത്ത ബോംബാക്രമണങ്ങളിൽ കുട്ടികളടക്കം അറുപത്തിയഞ്ച് പലസ്തീൻകാർ കൊല്ലപ്പെട്ടിട്ടുണ്ട്.
ഇന്ന് ഒട്ടേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഉഗ്രസ്ഫോടനങ്ങളുടെ ആഘാതത്തിൽ ഭൂമി പിളർന്നെന്നും വലിയ ഗർത്തം രൂപമെടുത്തു എന്നുമാണ് വാർത്ത. നൂറുകണക്കിന് പലസ്തീൻകാർ മണ്ണിനടിയിലായി. പരിസരത്തെ ഡസൻ കണക്കിന് അഭയാർത്ഥി കൂടാരങ്ങൾ കത്തിനശിച്ചു. ചൊവ്വാഴ്ച പുലർച്ചയ്ക്ക് മുമ്പായിരുന്നു സുരക്ഷിത മേഖല എന്ന് ഇസ്രായേൽ സൈന്യം പ്രഖ്യാപിച്ചിട്ടുള്ള അൽ മവാസിയിലെ ഈ ഭീകരാക്രമണം നടക്കുന്നത്. ഗാസയുടെ മറ്റു ഭാഗങ്ങളിൽ നിന്നും പലായനം ചെയ്ത അഭയാർത്ഥികൾ ഇവിടത്തെ താൽക്കാലിക കൂടാരങ്ങളിലാണ് അന്തി ഉറങ്ങുന്നത്. അഞ്ചോ ആറോ പ്രാവശ്യം ബോംബാക്രമണമോ മിസൈൽ ആക്രമണമോ ഉണ്ടായി എന്നാണ് റിപ്പോർട്ട്. ഇരുപത് കൂടാരങ്ങൾ കത്തിയമർന്നതായി ഗാസ അധികൃതർ പറഞ്ഞു. ഹമാസ് കമാൻഡ് സെന്റർ ലക്ഷ്യമാക്കിയായിരുന്നു ആക്രമണമെന്നാണ് ഇസ്രായേലിന്റെ ഭാഷ്യം. ഇസ്രായേൽ ആക്രമണങ്ങളിൽ ഇതുവരെ ഗാസയിൽ നാൽപ്പത്തി ഒന്നായിരത്തി ഇരുപത് പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. തൊണ്ണൂറ്റിനാലായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് പേർക്ക് മരണം സംഭവി പരിക്കേറ്റിട്ടുണ്ട്. അതേസമയം വെടിനിർത്തൽ സാധ്യത അകലെയാക്കി ഇസ്രായേൽ വീണ്ടും നിലപാട് കടുപ്പിച്ചിരിക്കുകയാണ്. ബന്ദികളുടെ മോചനത്തിന് ഹമാസുമായി ആറാഴ്ച താൽക്കാലികമായി വെടിനിർത്തലാകാമെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പറഞ്ഞിരുന്നു. ഹമാസ് ആവശ്യപ്പെടും പോലെ സ്ഥിരമായ വെടിനിർത്തൽ സാധ്യമല്ല എന്നും വ്യക്തമാക്കി. വെടിനിർത്തലിന് ശേഷം ഈജിപ്ത് ഗാസ അതിർത്തിയിൽ ഫിലാഡൽഫിയ ഇടനാഴിയിൽ ഇസ്രായേൽ സൈന്യം സ്ഥിരമായി തുടരുമെന്ന വ്യവസ്ഥ നേരത്തെ തന്നെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മുന്നോട്ട് വച്ചിരുന്നു. ഇതും ഹമാസിന് സ്വീകാര്യമല്ല. ഈ സാഹചര്യത്തിലാണ് ചർച്ച വഴിമുട്ടിപ്പോകുന്നത്. ഇപ്പോൾ പല തവണകളിലായി അമേരിക്കയുടെയും ഈജിപ്തിന്റെയും ഖത്തറിന്റെയും ഒക്കെ അധ്യക്ഷതയിൽ ചർച്ചകൾ കൂടുന്നു. എങ്ങനെയെങ്കിലും വെടിനിർത്തണമെന്നും സാധാരണക്കാർക്ക് ഭയം കൂടാതെയുള്ള ജീവിതം സാധ്യമാക്കണമെന്നും പറഞ്ഞ് നിരന്തരം സമവായ ചർച്ചകൾ, ഒത്തുതീർപ്പ് ചർച്ചകൾ, വെടിനിർത്തൽ ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു രൂപത്തിലും നെതന്യാഹു ഇതുമായി സഹകരിക്കുന്നേയില്ല. അതിനിടയിലാണ് ഇപ്പോഴിതാ അഭയാർത്ഥി ക്യാമ്പും ആക്രമിക്കപ്പെട്ടതായിട്ട് റിപ്പോർട്ടുകൾ ചെയ്യപ്പെടുന്നത്. അതിനിടയിൽ ഇസ്രായേലിന്റെ ഒരു പുതിയ ആവശ്യം കൂടി ഇന്ത്യയോട്. ആരോഗ്യ നിർമ്മാണ മേഖലയിലെ തൊഴിലാളികളുടെ കുറവ് നികത്തുന്നതിനു വേണ്ടി ഇന്ത്യയിൽ നിന്നും പതിനയ്യായിരം പേരെ നിയമിക്കാൻ ഒരുങ്ങുകയാണ് ഇസ്രായേൽ. പതിനായിരം നിർമ്മാണ തൊഴിലാളികളെയും അയ്യായിരം ആരോഗ്യ പ്രവർത്തകരെയും ആവശ്യമുണ്ട് എന്ന് കാണിച്ച് ഇസ്രായേൽ അധികൃതർ സമീപിച്ചതായി കേന്ദ്ര നൈപുണ്യ വികസന കോർപ്പറേഷൻ അറിയിച്ചു. ഈ വർഷം ആദ്യം സമാന ആവശ്യവുമായി ഇസ്രായേൽ ഇന്ത്യയെ സമീപിച്ചിരുന്നു. ഒക്ടോബർ ഏഴാം തീയതിയുള്ള ആക്രമണത്തിന് പിന്നാലെ ഹമാസ് ഇസ്രായേൽ സംഘർഷം രൂക്ഷമായതോടുകൂടിയാണ് ഒരു ലക്ഷത്തോളം പലസ്തീൻ താൽക്കാലിക തൊഴിലാളികളെ ഇസ്രായേൽ പിരിച്ചുവിടുന്നത്. ഇത് ഇസ്രായേലിനെ കനത്ത തൊഴിലാളി ക്ഷാമത്തിന് ഇടയാക്കിയതോടുകൂടിയാണ് മറ്റ് രാജ്യങ്ങളിൽ നിന്നും ആളെ എടുക്കാൻ തീരുമാനിച്ചത്. ആദ്യ ബാച്ചിൽ ഇസ്രായേലിലേക്ക് തെരഞ്ഞെടുത്തത് വേണ്ടത്ര പ്രവൃത്തി പരിചയമില്ലാത്ത തൊഴിലാളികളെയാണ് എന്ന് കഴിഞ്ഞ ദിവസം റിപ്പോർട്ടുകൾ പുറത്തു വന്നു. അതിന് പിന്നാലെയാണ് കേന്ദ്ര നൈപുണ്യ വികസന കോർപ്പറേഷന്റെ പ്രസ്താവനയും എത്തുന്നത്.
ഈ വർഷം ആദ്യം ഇസ്രായേലിലേക്ക് സർക്കാർ സ്വകാര്യ തലങ്ങളിൽ പതിനായിരം ഇന്ത്യൻ തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്തു. യു പി, ഹരിയാന, തെലങ്കാന എന്നിവിടങ്ങളിൽ നിന്നാണ് അഭിമുഖങ്ങളിൽ നടന്നത്. മൂന്ന് റൗണ്ടുകൾ നീണ്ട അഭിമുഖത്തിന് ശേഷം തെരഞ്ഞെടുക്കപ്പെട്ട പലർക്കും നിർമ്മാണ തൊഴിലിനെ കുറിച്ച് ഒന്നും അറിയില്ല എന്നാണ് ഇസ്രായേലിൽ എത്തിയതിനു ശേഷം മനസ്സിലായത് എന്നാണ് റിപ്പോർട്ടുകൾ. പലർക്കും ചുറ്റിക പിടിക്കാൻ പോലും അറിയില്ലായിരുന്നു. ബാർബർ, കൃഷിപ്പണി തുടങ്ങിയ ജോലികൾ പ്രതീക്ഷിച്ചാണ് ഇവരെത്തിയത് എന്ന് പറയപ്പെടുന്നു. തുടക്കത്തിൽ പ്രശ്നമൊന്നുമില്ലാതിരുന്നെങ്കിലും പിന്നീട് ഇസ്രായേലി കരാറുകൾ ഇന്ത്യൻ തൊഴിലാളികളെ കൺസ്ട്രക്ഷൻ സൈറ്റുകളിൽ ജോലി ചെയ്യാൻ അനുവദിച്ചില്ല. ശരിയായ പ്രവൃത്തി പരിചയം ഇല്ലാത്തതിനെ തുടർന്ന് ഇതാണ് ഏറ്റവും കൂടുതൽ കുഴപ്പമായത് എന്ന് റിപ്പോർട്ട്. തുടർന്നാണ് ഇവരെ ഫാക്ടറി ജോലികൾക്കും ക്ലീനിങ്ങിനും അതുപോലെ കയറ്റിറക്ക് തൊഴിലാളി തൊഴിൽ തൊഴിലുകൾക്കുമൊക്കെ നിയമിക്കാൻ ഇസ്രായേൽ സർക്കാർ അനുമതി നൽകിയത്. ന്യൂ ഇന്ത്യൻ എക്സ്പ്രസിലെ റിപ്പോർട്ടുകളാണിതെല്ലാം. ഇസ്രായേലിലെത്തിയ അഞ്ഞൂറിലധികം തൊഴിലാളികൾക്ക് നാട്ടിലേക്ക് മടങ്ങിയെത്തണം, അതിന് സൗകര്യമുണ്ടാക്കിയെന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. പതിനയ്യായിരം ഇന്ത്യൻ തൊഴിലാളികളെ വീണ്ടും ആവശ്യമുണ്ട് എന്ന് Israel Population Immigration and Border Authority അറിയിച്ചു. അതുമായി ബന്ധപ്പെട്ട അഭിമുഖങ്ങൾക്കായി അടുത്ത ആഴ്ചകളിൽ P I B I P I B A സംഘങ്ങൾ ഇന്ത്യയിലെത്തും. ഇത്തവണ മഹാരാഷ്ട്രയിൽ വെച്ചിട്ടായിരിക്കും അഭിമുഖം നടക്കുന്നത്. ആരോഗ്യരംഗത്തെ പരിചാരകരായി അയ്യായിരം പേരെയാണ് ആവശ്യമുള്ളത്. പത്താം ക്ലാസ് സർട്ടിഫിക്കറ്റും അംഗീകൃത ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് നൽകിയ കെയർ ഗിവർ സർട്ടിഫിക്കറ്റും ഉണ്ടെങ്കിൽ അപേക്ഷിക്കാം. ഒൻപതിന് തൊള്ളായിരത്തി തൊണ്ണൂറ് മണിക്കൂറാണ് പ്രവൃത്തി പരിചയം വേണ്ടത്. നിർമ്മാണ ജോലിക്ക് വേണ്ടി ആദ്യഘട്ടത്തിൽ പതിനാറായിരത്തി എണ്ണൂറ്റി മുപ്പത്തിരണ്ട് പേരാണ് അഭിമുഖത്തിനെത്തിയത്. ഇതിൽ പതിനായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് പേരെ തെരഞ്ഞെടുത്തു. ഇവർക്ക് പ്രതിമാസം ശമ്പളമായി ഒന്നേ പോയിന്റ് ഒൻപത് രണ്ട് ലക്ഷം രൂപയും മെഡിക്കൽ ഇൻഷുറൻസ്, ആഹാരം, താമസം എന്നിവയും ലഭിക്കും. ബോണസായി പതിനാറായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് രൂപയും ലഭിക്കും. ഇസ്രായേലിലേക്ക് യാത്ര തിരിക്കുന്നതിന് മുമ്പ് പ്രീ ഡിപ്പാർച്ചർ ഓറിയന്റേഷൻ ട്രെയിനിങ്ങിനും ട്രെയിനിങ്ങും പൂർത്തിയായിരിക്കണമെന്ന് അറിയുന്നു. ഇപ്പൊ കാനഡ, നെതർലാൻഡ്, ഇറ്റലി പോലെയുള്ള രാജ്യങ്ങൾ, ബ്രിട്ടൻ അടക്കം ഇസ്രായേലിനോട് കോർത്തു നിൽക്കുമ്പോൾ ഇസ്രായേലിന് ഏറ്റവും വേണ്ടത് ഇന്ത്യയുടെ പിന്തുണ തന്നെയാണ്. ഇന്ത്യ നൂറ് ശതമാനം ഇസ്രായേലിനോട് പിന്തുണ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. നന്ദി.